നിങ്ങൾക്കറിയാം, അറുപത്തിയേഴ് വർഷം എൽ ഡി എഫ് ഭരിച്ചു, യു ഡി എഫ് ഭരിച്ചു, മാറി മാറി ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് എൽ ഡി എഫ് ഭരിക്കും, ഒന്നും നടക്കുന്നില്ല, അവർ കുറേ കട്ടുമുടിച്ച് കൊള്ളയടിക്കും, എല്ലാവരും മടുത്ത് യു ഡി എഫിന് വോട്ട് ചെയ്യും. അവരും ഇത് തന്നെ വീണ്ടും കുറേ കക്കും കൊള്ളയടിക്കും, അവരെ മടുക്കുമ്പോൾ വീണ്ടും എൽ ഡി എഫിനെ ഏൽപ്പിക്കും. അങ്ങനെ ഈ അറുപത്തിയേഴ് വർഷമായിട്ട് നിവൃത്തികേട് കൊണ്ട്, ഇഷ്ടം കൊണ്ടല്ല, നിവൃത്തികേട് കൊണ്ട് എൽ ഡി എഫിനെ യു ഡി എഫിനെ മാറി മാറി വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളാണ് നമ്മൾ മലയാളികൾ. പക്ഷെ ഇന്ന് നമ്മുടെ മുമ്പിൽ ജനങ്ങളെ, ജനങ്ങളുടെ ക്ഷേമം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട്, ഈ നാടിന്റെ വികസനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട്, ഈ നാട്ടിലെ ജനങ്ങളെ അവരുടെ കണ്ണുനീരൊപ്പിക്കൊണ്ട് അവരെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ട്വന്റി ട്വന്റി. അപ്പൊ പലരും ചോദിക്കും, നമുക്കെന്താണ് പഞ്ചായത്ത് മാത്രം ഭരിച്ചാൽ പോരെ, എന്തിനാണ് നമ്മൾ ഈ പറയുന്ന പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്? ശരിയാണ്, നമുക്കിപ്പോ ഒരു പഞ്ചായത്തിൽ നിന്ന് അഞ്ച് പഞ്ചായത്തായി. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഈ അഞ്ച് പഞ്ചായത്തിൽ മാത്രം അവിടുത്തെ ജനങ്ങൾ മാത്രം പട്ടിണിയില്ലാതെ മൂന്ന് നേരം ഭക്ഷണം കഴിച്ച് അഴിമതിയില്ലാതെ എല്ലാ സ-, സന്തോഷവും സുഖത്തോടെയും കൂടെ ജീവിച്ചാൽ മതിയെന്ന്? പോരാ. ഈ സൗകര്യങ്ങൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കണം. ഇതേ വികസനങ്ങൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തും നടത്താൻ സാധിക്കണം. ഇപ്പോ നിങ്ങൾ തിരുവാണിയൂരുകാരാണ്, ഇപ്പൊ ട്വന്റി ട്വന്റി ഭരിക്കുന്നില്ല. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അടുത്ത തവണ ട്വന്റി ട്വന്റി ഭരിക്കണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? ശരിയല്ലേ? അതുപോലെ തന്നെയാണ് കേരളത്തിലെ മറ്റ് പ്രദേശങ്ങളിലെ ആളുകൾ. കാരണം ഈ രാഷ്ട്രീയക്കാർ ഭരിച്ച് കട്ടുമുടിച്ച് ഈ നാടിനെ നാശമാക്കിയിരിക്കുന്നു. ഒന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കാനില്ല. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറയാം. രണ്ടായിരത്തി പതിനഞ്ചില് ട്വന്റി ട്വന്റി ഭരണം ഏറ്റെടുക്കുമ്പോൾ, കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപ കടമാക്കി വെച്ചിട്ടാണ് അതിനു മുമ്പ് ഭരിച്ച യു ഡി എഫ് ഇറങ്ങിപ്പോയത്. നമ്മൾ അഞ്ചു വർഷം ഭരിച്ചു. എല്ലാ റോഡുകളും ബി എം ബി സി ആക്കി, എല്ലാ തോടുകളും ആഴം കൂട്ടി, ആയിരം ഏക്കർ കൃഷി തിരികെ കൊണ്ടുവന്നു, ലക്ഷം വീടുകളെല്ലാം വില്ലകളാക്കി, രണ്ടായിരത്തോളം വീടുകൾ പണിതു, ഹൈടെക് സ്കൂളുകൾ പണിതു, അംഗൻവാടികൾ പണിതു. അങ്ങനെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ ഒരു പഞ്ചായത്താക്കി കിഴക്കമ്പലത്തെ മാറ്റി. ഈ മാറ്റിയതിന് ശേഷം അഞ്ചു വർഷം ഭരണം പൂർത്തിയാക്കുമ്പോൾ പതിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ മിച്ചം വന്നത് ബാങ്കിൽ നിക്ഷേപം ഇട്ടിട്ടാണ് നമ്മൾ ഭരണത്തിൽ നിന്ന് ഇറങ്ങിയത്.
ഇപ്പൊ എട്ട് വർഷം പൂർത്തിയാക്കി. രണ്ടാമത്തെ ഭരണം വന്നപ്പോ എട്ട് വർഷം പൂർത്തിയാക്കിയപ്പോ നമ്മുടെ എല്ലാ വികസനവും കഴിഞ്ഞ് നമ്മുടെ ബാക്കി ഇരിപ്പ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് കോടി രൂപയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എട്ട് വർഷം കൊണ്ട് എല്ലാ വിധത്തിലുള്ള വികസനങ്ങളും നടത്തി ഏറ്റവും നല്ലൊരു പഞ്ചായത്താക്കി മാറ്റിയതിനു ശേഷം ഇരുപത്തിമൂന്ന് കോടി രൂപ മിച്ചം വെക്കാൻ പറ്റിയെങ്കിൽ ഒരു വികസനവും നടത്താതെ ഭരിച്ചവര് കടമാക്കി വെച്ചിട്ടാ പോയെ. അപ്പൊ ഓരോ വർഷവും എത്ര കോടി കട്ടുകൊണ്ട് പോയിട്ടുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കുക നിങ്ങള്. അപ്പോ അഞ്ചു വർഷത്തിൽ അവരൊരു ഇരുപത് കോടി രൂപയെങ്കിലും ജനങ്ങളുടെ ഈ പഞ്ചായത്തിന്റെ പൈസ പോക്കറ്റിലിട്ടുകൊണ്ട് പോയിട്ടുണ്ടെന്നുള്ളതാണ്. അതേ പഞ്ചായത്തിൽ തന്നെയാണ് ഇരുപത്തിമൂന്ന് കോടി രൂപ നമുക്ക് മിച്ചം വെക്കാൻ സാധിച്ചത്. അപ്പൊ ഈ പണമെല്ലാം പാവങ്ങൾക്ക് കിട്ടേണ്ടതാണത്, ഇവിടുത്തെ നാടിന് കിട്ടേണ്ടതാണ്. ഇപ്പോ ഞാൻ ഈ തവണത്തെ നമ്മുടെ മെഡിക്കൽ സ്റ്റോർ പൂട്ടിയപ്പോ ഞാനൊരു വലിയ വക്കീലിനെ കണ്ടു. അപ്പൊ വക്കീല് പറഞ്ഞു, കാരണം നമുക്ക് ഈ പൈസ എടുത്ത് ജനങ്ങൾക്ക് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ നിയമം അനുസരിക്കുന്നില്ല, സർക്കാരിന്റെ പെർമിഷൻ വേണം എന്ത് ചെയ്യണമെങ്കിലും. അപ്പൊ അതുകൊണ്ട് വക്കീല് പറഞ്ഞു, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പഞ്ചായത്ത് ഭരണസമിതി കൂടിയിട്ട് ഒരു തീരുമാനമെടുക്കുക. കിഴക്കമ്പലത്തെ ജനങ്ങൾക്ക് ഞങ്ങള് വീട്ടുകരം ഫ്രീ ആക്കി സൗജന്യമാക്കി കൊടുക്കുക, വെള്ളം സൗജന്യമാക്കി കൊടുക്കുക, വൈദ്യുതി പകുതിയോ അല്ലെങ്കിൽ മുഴുവൻ സൗജന്യമാക്കി കൊടുക്കുക. അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ അങ്ങോട്ട് എടുക്കുക. ആ തീരുമാനം എടുത്തിട്ട് ഗവൺമെന്റ് ഇട്ടായിക്ക് ഗവൺമെന്റ് അനുവദിക്കില്ല, കാരണം മറ്റു പഞ്ചായത്തിൽ കിട്ടുന്നില്ലല്ലോ, അവർക്ക് കൊടുക്കാനും പറ്റില്ല. അപ്പോ അവർ പറ്റില്ല എന്ന് പറയും. നിങ്ങൾ എന്നോട് വാ, ഞാൻ കോടതിയിൽ പോകാം, തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും കോടതിയിൽ നിന്ന് ഞാനൊരു തീരുമാനം മേടിച്ചു തരാം. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായാലേ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ത്യയിൽ ആദ്യമായിട്ട് വൈദ്യുതി ചാർജ് കൊടുക്കണ്ടാത്ത, വെള്ളത്തിന്റെ കരം കൊടുക്കണ്ടാത്ത, വീട്ടുകരം കൊടുക്കണ്ടാത്ത ആദ്യ പഞ്ചായത്തായിട്ട് കിഴക്കമ്പലം മാറും. അത്രമാത്രം കാശ് അവിടെ ബാക്കി വന്നിരിക്കുക. അപ്പൊ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന അതല്ലേ, ഈ തിരുവാണിയൂരും ഇതുപോലെ വരണം, ഈ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും അതുപോലെ വരണം. ഇപ്പോ ആ നോട്ടീസ് ഒരു കോപ്പി തരും. അപ്പോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഇപ്പൊ നിങ്ങള് കിഴക്കമ്പലത്ത് പോയാ സാധനങ്ങൾ മേടിക്കുന്നത് അല്ലേ? ശരിയല്ലേ? അവിടെ പോയാണ് മരുന്ന് മേടിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ ഇവിടെ തന്നെ അത് മേടിക്കാൻ പറ്റണമെന്ന് അല്ലേ? അതാണ് എല്ലാ പഞ്ചായത്തുകളും ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും സാധിക്കും. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളൊരു എഴുപത്തഞ്ച് ശതമാനം എൺപത് ശതമാനം വോട്ട് ഇത്തവണ പാർലമെന്റിൽ തന്ന് തിരുവാണിയൂർ പഞ്ചായത്ത് ഞങ്ങൾ ട്വന്റി ട്വന്റിയുടെ കൂടെയാണ് നിങ്ങൾ തെളിയിക്ക്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾക്ക് കിഴക്കമ്പലത്തേക്ക് പോകാത്ത പോകണ്ടാത്ത സാഹചര്യം ഞാൻ ഒരുക്കി തരാം.
ഈ നോട്ടീസിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്തിന് ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്യണം? എല്ലാവരും ആലോചിക്കണം. പാർലമെന്റിൽ ഈ പൊന്നിരിക്കുന്നോർത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന മാതിരിയാ. ഇതിൽ കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്നല്ലെങ്കിൽ നമ്മൾ തോക്കാം, അല്ലെങ്കിൽ നമ്മൾ വിജയിക്കാം. തോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയൊന്നിനെ പോലെ അതിനേക്കാൾ ഭീകരമായിരിക്കും നമ്മുടെ അവസ്ഥ. ഇരുപത്തിയൊന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമായി എന്നെ ആക്രമിച്ചുള്ളൂ. പക്ഷെ ഈ തവണ നമ്മൾ തോക്കുക എന്ന് പറയുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അപകടം തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമ്മളെ അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ, ഇതുപോലെ വളർത്തി വിട്ടു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഭരണം നമ്മൾ പിടിക്കുമെന്ന് മൂന്ന് പാർട്ടിക്കാർക്കും വ്യക്തമായിട്ടറിയാം. കാരണം ഇതിൽ ഒന്നാമത് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ പറയുന്ന പാർലമെന്റിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മാറിയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന കേരളത്തിലെ തെരഞ്ഞെടുപ്പില് ട്വന്റി ട്വന്റി നിർണായക ശക്തിയായി മാറും. ആ സാഹചര്യത്തിൽ അങ്ങനെ കേരളത്തിന്റെ ഭരണത്തിലേക്ക് ട്വന്റി ട്വന്റി വന്നു കഴിഞ്ഞാൽ കേരളം മുഴുവനും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ സ്ഥാപിച്ച് ഭക്ഷ്യവസ്തുക്കളുടെ വില അൻപത് ശതമാനം കുറയ്ക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെയൊക്കെ ജീവിതകാലത്ത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കോൺഗ്രസ് പാർട്ടിക്കോ ബി ജെ പിക്കോ വില കുറയ്ക്കാൻ പോയിട്ട് പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ട്വന്റി ട്വന്റിക്ക് മാത്രമേ സാധിക്കൂ. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് അരിയുടെ വില ഇരുപത്തിയാറ് രൂപ ഇരുപത്തിയേഴ് രൂപയായിരുന്നു മട്ട അരിയുടെ വില. ഇപ്പൊ അമ്പത്തിയഞ്ചും അറുപത് രൂപയായി, ഇരട്ടിയാവുക. ഇനി ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ നൂറ് രൂപയാവും അത്. അതാണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മളെന്താ പറയുന്നത്? കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ സ്ഥാപിച്ച് അൻപത് ശതമാനം വരെ വില കുറച്ച് മൂന്നര കോടി ജനങ്ങൾക്ക് കൊടുക്കുമെന്നാ പറയുന്നത്. നിങ്ങൾ ഈ വോട്ട് ചോദിക്കാൻ വരുന്നവർ ചോദിക്കും, ട്വന്റി ട്വന്റി ഇത് പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് ചോദിക്കും. സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്തോ? എനിക്ക് അധികാരം പിടിക്കുന്നുള്ളതല്ല, ജനങ്ങൾക്ക് ഈ പറയുന്ന സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. രണ്ടാമത് നമ്മൾ പറയുന്നുണ്ട്, അറുപത് വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കും അയ്യായിരം രൂപ പ്രതിമാസ ക്ഷേമ പെൻഷൻ കൊടുക്കും. സാധിക്കുമോ? ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റാത്തവര് അത് കടം പറഞ്ഞിരിക്കുക അല്ലേ? ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ, പെൻഷൻ കൊടുക്കാൻ എന്നും പറഞ്ഞാണ് പെട്രോളിന്റെ സെസ് രണ്ട് രൂപ കൂട്ടിയത്. നിങ്ങൾക്ക് അറിയാമോ ആ കാര്യം? രണ്ട് രൂപ കൂട്ടി. ഏത് പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞാ കൂട്ടിയത്. എന്നിട്ട് ആറ് മാസമായിട്ട് പെൻഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റാത്ത ഒരു അയ്യായിരം രൂപയുടെ കാര്യം ചിന്തിക്കാൻ പറ്റുമോ? അപ്പോ അതും ട്വന്റി ട്വന്റിക്ക് മാത്രമേ സാധിക്കൂ. മൂന്നാമത്തെ കാര്യം, കേരളത്തില് കാസർഗോഡ് പോലെ കന്യാകുമാരി വരെ മെഡിക്കൽ ഷോപ്പുകൾ സ്ഥാപിച്ച് എൺപത് ശതമാനം മരുന്നുകളുടെ വില കുറയ്ക്കും. സാധിക്കും അവർക്ക്? സാധിക്കില്ല.
കഴിഞ്ഞ ആഴ്ച മൂവാറ്റുപുഴയിൽ നിന്നൊരു സഹോദരൻ നമ്മുടെ സ്റ്റാ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ വന്ന് മരുന്ന് വാങ്ങി. നിങ്ങൾ കണ്ടു കാണുമോ അറിയില്ല, പല അതിൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറിച്ചിരുന്നത് എങ്ങനെയാണ്, ഞാൻ എല്ലാ മാസവും രാജഗിരിയിൽ നിന്നാണ് മരുന്ന് വാങ്ങിക്കൊണ്ടിരുന്നത്. നാലായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ ഓരോ മാസവും ഞാൻ മരുന്നിന് ചെലവാക്കിക്കൊണ്ടിരുന്നത്. ഈ തവണ ട്വന്റി ട്വന്റിയിൽ നിന്ന് വാങ്ങി വെറും നാനൂറ്റി ഇരുപത് രൂപയാണ് എനിക്ക് ആയോളൂ എന്നാണ് കുറിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബം ഒരു മാസം മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് മാറ്റിവെക്കാൻ സാധിച്ചത്. നിസ്സാര കാര്യമാണോ? ഒരു പാവപ്പെട്ടവനാണ് നാലായിരം രൂപ മേടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എവിടെന്നാ മേടിക്കുക? എല്ലാ മാസവും നാലായിരം രൂപയുടെ മരുന്ന് എവിടെന്നാ മേടിക്കാൻ സാധിക്കും? എത്രയോ ആളുകൾ നിങ്ങൾ നോക്കുക, നമ്മുടെ ഈ അമ്പത്തഞ്ച് വയസ്സിലും അറുപത് വയസ്സിലും മരണപ്പെടുന്ന ആളുകളെ നിങ്ങൾ നോക്ക്. ഇവരൊക്കെ ഈ ഹാർട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കാര്യത്തില് മരുന്ന് മേടിച്ച് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അഞ്ചും പത്തും വർഷം മുമ്പ് ഈ ലോകം വിട്ടുപോകുന്നവരാണ്. എന്തുകൊണ്ടാ സർക്കാർ ഇതിനൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത്? കാരണം ഇവർക്ക് ഇതിനൊന്നും സമയമില്ല. ഇനി നാലാമത്തെ കാര്യമാണ്, വൈദ്യുതി, ഇന്ധനം, വീട്ടുകരം, വെള്ളം തുടങ്ങിയ എല്ലാ മേഖലകളിലും ജനങ്ങളുടെ നികുതി ഭാരം കുറയ്ക്കും. ഇവർ കൂട്ടുക ചെയ്തത് അല്ലേ? നമ്മുടെ വീട്ടുകരം ഇരട്ടി ഇരട്ടിയുടെ ഇരട്ടിയാക്കി മൂന്നിരട്ടിയാക്കി ആക്കി നാനൂറ് രൂപ കൊടുത്തോണ്ടിരുന്നു രണ്ടായിരം രൂപ കൊടുക്കുന്നു. ഇപ്പോ വൈദ്യുതി കൂടി, വെള്ളം കൂടി, എല്ലാത്തിനും ചാർജ് കൂടി, പച്ചക്കറി വില കൂടി, സാധനങ്ങളുടെ വിലയെല്ലാം ഇരട്ടി ഇരട്ടിയിലധികമായി, കുറയ്ക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ പറയുന്നത് എന്താണ്? വിലകൾ അൻപത് ശതമാനം കുറയ്ക്കും, മരുന്നിന്റെ വില എൺപത് ശതമാനം കുറയ്ക്കും, നികുതി ഭാരം വൈദ്യുതിയും ഇന്ധനവും എല്ലാം നമ്മൾ കുറയ്ക്കും. ഇത് ഇവർക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാം നമ്മളെ ഭയക്കുന്നു എന്നുള്ളതാണ്. വേറെ പതിനൊന്ന് കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യും. ഒരു കാര്യം ഞാൻ പറയാം, ട്വന്റി ട്വന്റി ഭരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ നിങ്ങളാരും പിന്നെ ഒന്നിനെ പറ്റിയും ഓർത്ത് വിഷമിക്കേണ്ട സാഹചര്യം വരില്ല. കേരളം മാറിയിരിക്കും. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല സന്തോഷമുള്ള, സമാധാനമുള്ള, സുരക്ഷിതമുള്ള ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കും. ആർക്കെങ്കിലും സംശയമുണ്ടോ? അത് ട്വന്റി ട്വന്റിക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഇലക്ഷനെ സംബന്ധിച്ച് നമ്മൾ തോറ്റു കഴിഞ്ഞാൽ ഇവർ നമ്മളെ മുന്നോട്ട് വിടില്ല. ഇവരെല്ലാവരും കൂടി ആക്രമിക്കും, ഈ പ്രസ്ഥാനമില്ലാതെയാക്കും, എന്നെ നാട് കടത്തും, ഈ പറയുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും എല്ലാം അടപ്പിക്കും അവര്. ഇവര് മൂന്ന് പേരും കേന്ദ്രവും കേരളവും കേരളത്തിലെ പ്രതിപക്ഷവും കൂടി കൂടിക്കഴിഞ്ഞാല് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കും. അപ്പോ അതിന് ഒരേ ഒരു വഴി, നമ്മൾ വിജയിക്കുക. നമ്മൾ എന്ത് വില കൊടുത്തിട്ടും അധ്വാനിച്ചും ഈ തവണ നമ്മൾ അറുപത്തിയേഴ് വർഷം വോട്ടുകൾ പാഴാക്കിയവരാ നമ്മൾ, അല്ലേ? ഇപ്പോ നമ്മുടെ ഒരു മൂപ്പലാൻ അവിടെ നേരെ ഇരിക്കുന്നുണ്ട്, പുള്ളി എഴുതി വെച്ചിട്ടുണ്ട്, ഒപ്പമുണ്ട് എപ്പോഴും.
വായിച്ചില്ലേ നിങ്ങൾ? ആരുടെ കൂടെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നോ? അപ്പോ അതിലൊരു അക്ഷരപ്പശു, അതായത് ഇത് പ്രിന്റ് ചെയ്യാൻ കൊടുത്തപ്പോ ഒരു വാക്ക് വിട്ടുപോയി, ഒപ്പമുണ്ട് എപ്പോഴും ഭാര്യയുടെ കൂടെ. അഞ്ചു വർഷം മുമ്പ് ഇതിലെ പോയപ്പോ കണ്ടവരാ, അതിന് ശേഷം കണ്ടിട്ടില്ല. ആ മൂപ്പിലാനാണ് പറയുന്നത് ഒപ്പമുണ്ട് എപ്പോഴും. ഇനി മറ്റൊരു മൂപ്പിലാൻ പറയുന്നത് എന്താണ്? കൂടെയുണ്ട് മാഷ്. നമ്മൾ പള്ളിക്കൂടത്തിലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോ നിങ്ങൾ പറയണം ദയവ് ചെയ്ത് വോട്ട് തന്നേക്കാം, എന്നാലും കൂടെ വരരുത്. പുള്ളിയുടെയൊക്കെ മൂപ്പിലാൻ ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ എന്താ പറഞ്ഞത്? എല്ലാം ശരിയാവും, ശരിയാക്കും അല്ലേ? നമ്മളൊക്കെ ശരിയായില്ലേ? എല്ലാവരുടെയും കാര്യം ഒരു തീരുമാനമായി, എല്ലാവരും പട്ടിണി കിടന്ന് ശരിയായി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് കൂടെ വരരുത്, വോട്ട് തന്നേക്കാം, ശല്യപ്പെടുത്തരുത് എന്ന് പറയണം. അപ്പോ അതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളിത് വായിക്കണം. അപ്പൊ നമ്മുടെ ഈ തവണത്തെ വോട്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും എനിക്ക് തരുന്ന വോട്ടായിട്ട് നിങ്ങൾ കരുതരുത്. ട്വന്റി ട്വന്റി പാർട്ടിക്ക് വേണ്ടിയിട്ട് തരുന്ന വോട്ടായിട്ട് കരുതരുത്. ചാർലി പോളിന് കൊടുക്കുന്ന വോട്ടായിട്ട് നിങ്ങൾ കരുതരുത്. നമ്മുടെ ഈ തവണത്തെ വോട്ട് എന്ന് പറയുന്നത് കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ടാണത്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ അവരെ ദാരിദ്ര്യത്തിൽ നിന്ന്, പട്ടിണിയിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ടുള്ള വോട്ടായിട്ടാണ് നിങ്ങളിത് കരുതേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇന്ന് മുതൽ ഇനി നാല് ദിവസം നമ്മുടെ മുമ്പിലുള്ളൂ, പ്രവർത്തിക്കണം. ഓരോ വീടുകളിലും കയറി നിങ്ങൾ യാചിക്കണം. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഈ കേരളത്തിന് വേണ്ടിയിട്ട്, ഈ കേരളത്തിലെ പാവപ്പെട്ട കഷ്ടപ്പാട് അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ യാചിക്കണം, വോട്ട് മേടിക്കണം, വിജയിക്കണം. നമ്മൾ വളർത്തി വലുതാക്കിയ നമ്മുടെ പ്രസ്ഥാനം ഒരിക്കലും തല്ലി തകർക്കാൻ, കെടുത്തിക്കളയാൻ ഒരു ദുഷ്ടശക്തിയെ നമ്മൾ അനുവദിക്കരുത്. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്, നമ്മുടെ പ്രാർത്ഥനയാണ്, നമ്മുടെ ഐക്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ തിരുവാണിയൂരിലെ ജനങ്ങള് ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടെ ഒരു പ്രാർത്ഥനയോടെ എഴുപത്തിയഞ്ച് ശതമാനം, ഏറ്റവും കുറഞ്ഞത് എഴുപത്തഞ്ച് ശതമാനം വോട്ട് ഞങ്ങൾ ചാർലി പോളിന് നൽകി ഞങ്ങൾ വിജയിക്കും എന്നുള്ള തീരുമാനമെടുത്ത് നാല് ദിവസം ഇറങ്ങി ഈ വാർഡ്, രണ്ട് വാർഡുകളുണ്ടെങ്കിൽ രണ്ട് വാർഡുകളിലും ഇറങ്ങി നിങ്ങൾ പ്രവർത്തിച്ച് ഓരോരുത്തരോടും ചോദിച്ച് വോട്ട് മേടിക്കണം. കാരണം അങ്ങനെ നമ്മൾ നാല് ദിവസം ഇതിനു വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാല് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് സന്തോഷവും സമാധാനവും കിട്ടും. അത് മാത്രമല്ല, നിങ്ങൾക്കും എനിക്കും ഈ ഭൂമിയിൽ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇപ്പത്തെ ഏഴാമത്തെ മീറ്റിംഗാ. എനിക്ക് ശ്വാസം പോലും കിട്ടുന്നില്ല, എനിക്ക് പറയാനായിട്ടുള്ള ഒച്ച പോലും കിട്ടുന്നില്ല. ഇരുപത് ദിവസമായി ഈ പതിനാല് നിയോജക മണ്ഡലങ്ങളിൽ ഓടി നടക്കുന്നു. ഈ ചൂടത്ത് ഇതുപോലെ ഈ പറയുന്ന ചൂടും സഹിച്ച് വേർത്തൊലിച്ച് ആരോഗ്യം കളഞ്ഞ് മനസ്സും തകർന്ന് ഒച്ചയും കളഞ്ഞ് ഞാൻ എന്തിനാ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്? എനിക്ക് എന്ത് നേട്ടമാണ് ഇതിനകത്തുള്ളത്? എനിക്ക് എന്ത് ഗുണമാണ് ഇതിനകത്തുള്ളത്? എനിക്ക് എ സി റൂമിൽ അമേരിക്കയിലോ അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡിലോ എവിടെ വേണമെങ്കിലും ജീവിക്കാം. എനിക്ക് ഒരാവശ്യവുമില്ല, ഒരു പ്രയോജനവും അഞ്ച് പൈസയുടെ പ്രയോജനം പോലുമില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് വ്യവസായിയായ എന്നെ ഇതിലേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു ദൈവ തീരുമാനമാണ്, ദൈവ നിയോഗമാണ്. നിങ്ങളും അങ്ങനെ തന്നെ കരുതണം ഇത്. കാരണം നിങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ വന്ന് ഇതിങ്ങനെ കൂട്ടായ്മയായിട്ട് വന്നിരിക്കുകയാണത്. ഒരു പക്ഷേ നമ്മൾ ബൈബിളിൽ കേട്ടിട്ടുണ്ട്, മനുഷ്യരെ അഹങ്കരിച്ച് അർമാദിച്ച് ദൈവത്തെ നിന്ദിച്ചു കഴിഞ്ഞപ്പോ ചില പ്രദേശങ്ങൾ ദൈവം ഇല്ലാതെയാക്കി കളഞ്ഞിട്ടുണ്ടെന്ന്. മറുഭാഗത്ത് പറയുന്നുണ്ട്, മനുഷ്യൻ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദുരിതവും പ്രയാസവും കൊണ്ട് കണ്ണുനീരോടെ കൈ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ദൈവം അവിടെയൊക്കെ പുനർസൃഷ്ടിച്ചിട്ടുണ്ട് എന്ന്. ഒരുപക്ഷെ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ കണ്ണുനീര് കേട്ടുകൊണ്ട്, അവരുടെ പ്രാർത്ഥന കേട്ടുകൊണ്ട് ഒരു പുനർസൃഷ്ടിയായിരിക്കും ദൈവം വിചാരിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളും അതിന്റെ ഭാഗവാക്കാക്കിയാല് നിങ്ങൾക്കും എനിക്കും ഈ ലോകത്ത് ജീവിക്കാൻ കിട്ടുന്ന ഈ ചുരുങ്ങിയ സമയത്തിനുള്ളില് നമുക്കൊക്കെ ഈ ലോകത്തോട് മൂന്നര കോടി ജനങ്ങളോട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഇവിടുത്തെ ജനങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർത്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു വിജയം നമുക്ക് വരിച്ച് ഈ കേരളത്തെ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചാല്, മൂന്നര കോടി ജനങ്ങളുടെ കണ്ണുനീരൊപ്പാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാല് അതിലും വലിയ പുണ്യമില്ല നമുക്ക്. ആയിരം പ്രാവശ്യം പള്ളിയിൽ പോയാലും അമ്പലത്തിൽ പോയാലും കിട്ടുന്നതിനേക്കാൾ വലിയ പുണ്യകർമ്മമായിരിക്കും നമുക്ക് കിട്ടുന്നത്. മൂന്നര കോടി ജനങ്ങൾക്ക് മൂന്ന് നേരം വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ പറ്റിയാൽ അതിലും വലിയ പുണ്യം ഈ ലോകത്തിൽ നമുക്ക് ചെയ്യാനുണ്ടോ? ഇപ്പോ നമ്മുടെ സ്റ്റാൾ അടപ്പിച്ചപ്പോ അമ്പത്തയ്യായിരം കുടുംബങ്ങളാ പട്ടിണിയായത്. അപ്പൊ അമ്പത്തയ്യായിരം കുടുംബങ്ങൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റിയാൽ അതിലും വലിയ പുണ്യം എന്താണ് നമുക്കുള്ളത്? അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകിട്ട് നിങ്ങൾ തിരിച്ചു ചെല്ലുമ്പോ എല്ലാവരും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് അനുസരിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് നിങ്ങളുടെ ആചാരപ്രകാരം വിളക്ക് കത്തിച്ചാണെങ്കിൽ വിളക്ക് കത്തിച്ച്, തിരി കത്തിച്ചാണെങ്കിൽ തിരി കത്തിച്ച്, കൈകൂപ്പി നിന്നാണ് മുട്ടുകുത്തി നിന്നാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസപ്രകാരം ആ ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചോദിക്കുക, ദൈവമേ, ഈ കേരളത്തെ രക്ഷിക്കാൻ, ഇവിടുത്തെ മൂന്നര കോടി ജനങ്ങളെ രക്ഷിക്കാനായിട്ട് എൽ ഡി എഫിനാണോ സാധിക്കുക, യു ഡി എഫിനാണോ സാധിക്കുക, അതോ ഞങ്ങളുടെ മുമ്പിൽ കുറച്ച് മുമ്പ് നിന്ന് പ്രസംഗിച്ച ട്വന്റി ട്വന്റിക്കാണോ സാധിക്കുക എന്ന് ചോദിക്കുക.
ട്വന്റി ട്വന്റിക്കാണ് എന്ന് ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ അതിശക്തമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കണം. നമ്മുടെ ശത്രുക്കൾ ശക്തരാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനയിൽ കൂടി, നമ്മുടെ മനസ്സിൽ കൂടി, നമ്മുടെ പ്രവൃത്തിയിൽ കൂടി, പ്രവർത്തനത്തിൽ കൂടി നമ്മൾ ശത്രുക്കളെ കീഴടക്കണം, വിജയം വരിക്കണം. ഇത് മഹാഭാരത യുദ്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞ മാതിരി ഇത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണ്. ഇവിടെ ധർമ്മം വിജയിച്ചേ പറ്റൂ, ധർമ്മം വിജയിച്ചിരിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടെ ഈ തിരുവാണിയൂരിന്റെ മണ്ണിൽ നിന്ന് നമുക്ക് എഴുപത്തിയഞ്ച് ശതമാനം വോട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിയുമായിട്ട് വീണ്ടും എനിക്കിവിടെ വരാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.